അതാ അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും പിള്ളേരെല്ലാവരുടെ ഫുട്ബോൾ കളിയായിരുന്നു കേട്ടോ. പിന്നെ അവസാനം തന്നെ നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ പിള്ളേരെ എല്ലാവരും കൂടെ അങ്ങ് അഴിച്ചു വിട്ടു കേട്ടോ. നമ്മുടെ എല്ലാവരും ഉണ്ട്, അവന്റെ ഉണ്ട്, ലൂണ, മിയ, കെയ്ൻ, അങ്ങനെ എല്ലാവരെയും അഴിച്ചങ്ങ് വിട്ട്. അതിൽ ജാക്കൊക്കെ ഇനി പുറകെ വന്നോളൂ. അതിനുശേഷം നമ്മൾ ബോളെടുത്ത് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അമന്റെയാണെങ്കിൽ നമ്മളെ വിട്ട് പിടിക്കുകയല്ല കേട്ടോ. ബോൾ എവിടെ ഉണ്ടോ അവിടെ എത്തും. അമന്റെയും കെയ്നും മിയയും എല്ലാവരും അതെ. നമ്മൾ ബോൾ എറിയുക, പോയി പിടിക്കുക, ഇത് തന്നെ പരിപാടി. ഇവരുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്, കാരണം ഇത് ഒറ്റ കടിക്ക് ഇത് പഞ്ചറാക്കി കളയും. അതുകൊണ്ട് നമ്മളത് കയ്യിലും കൊടുക്കാൻ സമ്മതിക്കുകയില്ല. ഒരു രക്ഷയില്ല. കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ട് പോകും എങ്ങനെയെങ്കിലുമൊക്കെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഉള്ളൂ, നമ്മളൊരു ഉച്ച കഴിഞ്ഞൊരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേ വലിയ വെയിലുമില്ല, അങ്ങനെയുള്ളൊരു ടൈമിൽ ഇവരെ എല്ലാവരും കൂടെ അഴിച്ചു വിടുന്നത് എന്ത് രസമാണെന്നറിയാം. ഇവർക്ക് ആവശ്യത്തിനുള്ള വർക്കൗട്ടും ആവും. അതിനിടയ്ക്ക് ഇതാ ഇവിടെ വലിയ മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കേട്ടോ വാവച്ചി കോളേജ് വിട്ടതാ വരുന്നത്. അതിനിടയ്ക്ക് ഇവന്മാരെല്ലാവരും ഇതാ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുക. ഇത്ര ആൾക്കാർ അവിടെ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ കളികൾ കാണാൻ വേണ്ടി തന്നെ. അതിനിടയ്ക്ക് അവന്റെ ചാടി വെളിയിൽ പോയി, ആ കൂടെ മിയ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ വീട്ടിലെ ഞാൻ ആ മിയയൊക്കെ ഓടിക്കഴിഞ്ഞാൽ ഏത് വീട്ടിലോട്ടാണ് പോയി കയറുന്നതെന്നൊന്നും പറയാൻ പോലും പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ലൂണ വന്ന് നമ്മുടെ മേത്തോട്ട് ചാടി കയറി. അതിനുശേഷം ഇന്നത്തെ പരിപാടികളെല്ലാം എന്താ തീർന്നു.